രാത്രി ഉറങ്ങാൻ പോകുന്നതിനു മുൻപ് ഒരേയൊരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധയോടെ ചെയ്താൽ നിങ്ങളുടെ ശരീരം പൂർണ്ണമായും ആരോഗ്യമുള്ളതാകും. മനസ്സ് ശാന്തമാകും. നിങ്ങളുടെ ഉറക്കവും നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ പോലും മാറിമറിയും. 100 വയസ്സുവരെ രോഗങ്ങളില്ലാതെ, ഒരു മരുന്നുപോലും കഴിക്കാതെ, ആശുപത്രികൾ കയറിയിറങ്ങാതെ ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഒരു കാര്യം മാത്രം മതി. നിങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിവുള്ള ആ പഴയ രഹസ്യം, നമ്മുടെ പൂർവികർക്കറിയാമായിരുന്ന ആ ജ്ഞാനം, അത് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഇതൊരു കഥയാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഗുരുവിന്റെയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്റെയും കഥ. ഈ കഥയുടെ അവസാനം ആ വലിയ രഹസ്യം നിങ്ങളെ തേടിയെത്തും. ശ്രദ്ധയോടെ കേൾക്കുക. ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ടാണ് നമുക്കാർക്കും നിമ്മതിയായി ഉറങ്ങാൻ സാധിക്കാത്തത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പകൽ മുഴുവൻ ഓടി നടന്നു ജോലി ചെയ്യുന്നു. ശരീരവും മനസ്സും ഒരുപോലെ തളരുന്നു. രാത്രിയാകുമ്പോൾ ഒന്ന് ശാന്തമായി ഉറങ്ങാമെന്ന് കരുതുമ്പോൾ മനസ്സിലേക്ക് ആയിരം ചിന്തകൾ ഓടിയെത്തുകയാണ്. നാളെ എന്തു ചെയ്യും? കടങ്ങൾ എങ്ങനെ തീർക്കും? മറ്റുള്ളവരെന്തു വിചാരിക്കും? പിള്ളേരുടെ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ. തീർന്നില്ല, കയ്യിലുള്ള മൊബൈൽ ഫോണ് നമ്മളെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അതിന്റെ നീല വെളിച്ചത്തിൽ കണ്ണും നട്ട് മണിക്കൂറുകളോളം നമ്മൾ ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കും. ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്കറിയാം. പക്ഷെ നമ്മുടെ സ്വന്തം ശരീരത്തെക്കുറിച്ചും മനസ്സിനെക്കുറിച്ചും നമ്മൾ മറന്നുപോകുന്നു. അതുകൊണ്ടാണ് ഇന്ന് ചെറുപ്പക്കാർക്ക് പോലും പ്രഷറും ഷുഗറും ഹൃദ്രോഗങ്ങളും വരുന്നത്. ഉറക്കമില്ലായ്മ, ദഹനക്കുറവ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഉന്മേഷവുമില്ലാത്ത അവസ്ഥ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ മുത്തശ്ശി മുത്തശ്ശന്മാർ എങ്ങനെയാണ് 100 വയസ്സുവരെ ജീവിച്ചത്? അവർക്ക് ആശുപത്രികളോ വലിയ മരുന്നുകളോ ഉണ്ടായിരുന്നില്ല. അവരുടെ ജീവിതം പ്രകൃതിയുമായി ചേർന്നതായിരുന്നു. അവർക്കറിയാമായിരുന്നു രാത്രിയുടെ നിശബ്ദതയിൽ ശരീരത്തെയും മനസ്സിനെയും എങ്ങനെ ശാന്തമാക്കണമെന്ന്. അവർക്കുറക്കം ഒരു ഭാരമായിരുന്നില്ല, അതൊരനുഗ്രഹമായിരുന്നു. ഓരോ രാത്രിയും അവരെ പുനരുജ്ജീവിപ്പിച്ചു. ആ പഴയ കാലത്തിന്റെ താക്കോൽ നമുക്ക് നഷ്ടപ്പെട്ടുപോയി. ആ താക്കോലാണ് ഈ കഥയിലൂടെ നമ്മൾ വീണ്ടെടുക്കാൻ പോകുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഹിമാലയത്തിന്റെ താഴ്വാരയിൽ ഒരു ഗുരുകുലമുണ്ടായിരുന്നു. പ്രകൃതിയുടെ മടിത്തട്ടിൽ പുറം ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി ശാന്തമായൊരിടം. അവിടെ ജ്ഞാനിയായൊരു ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ എപ്പോഴും ഒരു പ്രത്യേക പ്രകാശമുണ്ടായിരുന്നു. ചുണ്ടുകളിൽ മായാത്തൊരു പുഞ്ചിരിയും.
അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. കൂട്ടത്തിൽ ആനന്ദ് എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവൻ ഗുരുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. മിടുക്കനായിരുന്നു, സ്നേഹമുള്ളവനായിരുന്നു. പക്ഷെ കുറച്ചു കാലമായി അവൻ വലിയ വിഷാദത്തിലായിരുന്നു. അവന്റെ മുഖത്തെപ്പോഴും ഒരു സങ്കടം നിഴലിച്ചു നിന്നിരുന്നു. രാത്രികാലങ്ങളിൽ അവന് ഉറങ്ങാൻ കഴിയുന്നില്ല. കണ്ണടച്ചാൽ മനസ്സിൽ എന്തൊക്കെയോ ഭയങ്ങളും ചിന്തകളും വന്ന് അവനെ അലട്ടിക്കൊണ്ടിരിക്കും. പകൽ സമയത്ത് ആശ്രമത്തിലെ ജോലികളിലൊന്നും അവന് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ശരീരം ദിവസം ചെല്ലുന്തോറും ക്ഷീണിച്ചു വന്നു.
ഒരു രാത്രി ആശ്രമം മുഴുവൻ ഗാഢനിദ്രയിലാണ്ട നേരം. നിലാവിന്റെ നേർത്ത വെളിച്ചം മാത്രം. ആനന്ദ് ഉറങ്ങാൻ കഴിയാതെ എഴുന്നേറ്റ് ഗുരുവിന്റെ കുടീരത്തിന് പുറത്തു വന്നു നിന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അകത്ത് വിളക്കിന്റെ വെളിച്ചത്തിൽ ഗുരു എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശിഷ്യന്റെ കാലൊച്ച കേട്ട് ഗുരു തലയുയർത്തി നോക്കി. ആ കണ്ണുകളിലെ വാത്സല്യം കണ്ടപ്പോൾ ആനന്ദിന് സ്വയം നിയന്ത്രിക്കാനായില്ല. അവൻ ഗുരുവിന്റെ കാൽക്കൽ വീണു പൊട്ടിക്കരഞ്ഞു. ഗുരു ഒന്നും മിണ്ടാതെ അവന്റെ തലയിൽ തലോടി. അവൻ കരഞ്ഞു തീരുന്നതുവരെ കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞ് ആനന്ദ് ഏങ്ങലടിച്ചുകൊണ്ട് പറഞ്ഞു, ഗുരോ, എന്നെ രക്ഷിക്കൂ. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. എന്റെ മനസ്സ് ശാന്തമല്ല. ആയിരം ചിന്തകൾ എന്നെ വേട്ടയാടുന്നു. എനിക്ക് ഭയമാണ്. ഇങ്ങനെ പോയാൽ ഞാൻ മരിച്ചുപോകും. എനിക്ക് 100 വയസ്സുവരെ ആരോഗ്യത്തോടെ ജീവിക്കണം. അങ്ങയുടെ കൂടെ ഒരുപാട് കാലം കഴിയണം. എനിക്കൊരു വഴി പറഞ്ഞു തരൂ ഗുരു. അവന്റെ നിഷ്കളങ്കമായ വാക്കുകൾ കേട്ട് ഗുരു പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിക്ക് നിലാവിനേക്കാൾ ശോഭയുണ്ടായിരുന്നു. ഗുരു അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, മകനെ, നീ ഭയപ്പെടേണ്ട. നിന്റെ അസുഖം നിന്നിൽ മാത്രമല്ല, ലോകത്തുള്ള ഒരുപാട് പേർക്കുണ്ട്. അവർ പുറമേക്ക് ചിരിക്കുന്നുണ്ടാവാം, പക്ഷേ അവരുടെ ഉള്ളിലും നീ അനുഭവിക്കുന്ന അതേ വേദനകളുണ്ട്. ഇതിനുള്ള മരുന്ന് നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഞാൻ ആ വഴി നിനക്ക് കാണിച്ചു തരാം. ഗുരു ആനന്ദിന്റെ കൈപിടിച്ച് ആശ്രമത്തിന്റെ മുറ്റത്തേക്ക് നടന്നു. ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ശോഭിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. തണുത്ത കാറ്റ് അവരെ തഴുകിപ്പോയി. ഗുരു ആകാശത്തേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, ആനന്ദ, നോക്കൂ, ആ പ്രകൃതിയിലേക്ക് നോക്കൂ. രാത്രിയെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? വിശ്രമിക്കാൻ വേണ്ടി മാത്രമല്ല, ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. പകൽ മുഴുവൻ നമ്മൾ ഓടി നടന്ന് സമ്പാദിച്ച എല്ലാ വിഷമങ്ങളും ദേഷ്യവും നിരാശയും അതെല്ലാം കഴുകിക്കളയാനുള്ള സമയമാണ് രാത്രി. നമ്മുടെ ശരീരം ഒരത്ഭുതമാണ്. അതിന് സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവുണ്ട്. പക്ഷേ അതിന് നാം ഒരവസരം കൊടുക്കണം. ആ അവസരമാണ് ശാന്തമായ ഉറക്കം.
ആനന്ദ് ഒന്നും മനസ്സിലാവാതെ ഗുരുവിനെ നോക്കി. ഗുരു തുടർന്നു, നീ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ചെയ്യുന്ന കാര്യങ്ങളാണ് നിന്റെ ഉറക്കത്തെയും നിന്റെ ഭാവിയെയും നിന്റെ ആരോഗ്യത്തെയും തീരുമാനിക്കുന്നത്. ഇന്നത്തെ ആളുകൾ ഉറങ്ങാൻ പോകുന്നത് മൊബൈലിൽ നോക്കിയും ടെൻഷനുകൾ മനസ്സിലിട്ടുമാണ്. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ രോഗങ്ങൾ വിട്ടുമാറാത്തത്. ഗുരു ആനന്ദിന്റെ തോളിൽ കൈയിട്ട് പറഞ്ഞു, ഞാൻ നിനക്കൊരു രഹസ്യം പറഞ്ഞുതരാം. ഇത് നൂറ്റാണ്ടുകളായി ഞങ്ങളുടെ ഗുരുക്കന്മാർ കൈമാറി വന്ന ഒരു ജ്ഞാനമാണ്. ഇത് നീ ശീലമാക്കിയാൽ നിന്റെ ഉറക്കം മാറും, മനസ്സ് ശാന്തമാകും, ശരീരം ആരോഗ്യമുള്ളതാകും. നീ 100 അല്ല, അതിലധികം കാലം ജീവിക്കും. ആനന്ദിന്റെ കണ്ണുകൾ വിടർന്നു. അവൻ ആകാംക്ഷയോടെ ഗുരുവിനെ നോക്കി. എന്താണ് ആ രഹസ്യമെന്നറിയാൻ അവന്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരുന്നു. ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത്ര തിടുക്കം വേണ്ട. ആ രഹസ്യമറിയുന്നതിനു മുൻപ് നിന്റെ മനസ്സിനെ നീ തയ്യാറാക്കണം. എല്ലാം വളരെ ലളിതമാണ്, പക്ഷേ ശക്തമാണ്. ഇന്ന് രാത്രി മുതൽ നമ്മളതൊരുമിച്ചു തുടങ്ങും. ഗുരു അവനെ ആശ്രമത്തിലെ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ഇരുന്നുകൊണ്ട് ഗുരു അവന് ആ അറിവ് പകർന്നു നൽകാൻ തുടങ്ങി. ആ പഴയ രഹസ്യം, തലമുറകൾ കൈമാറി വന്ന ആ അത്ഭുതവിദ്യ.
ഗുരു ആനന്ദിന്റെ കണ്ണുകളിലേക്ക് സ്നേഹത്തോടെ നോക്കി. എന്നിട്ട് വളരെ പതുക്കെ ഓരോ വാക്കിലും അതിന്റെ വില നൽകിക്കൊണ്ട് പറയാൻ തുടങ്ങി. മകനെ ആനന്ദ, നീ തിരയുന്ന ആ വലിയ രഹസ്യം മൂന്ന് ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. പക്ഷെ ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ഒരേ ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ അത് നിന്റെ ശരീരത്തിലെയും മനസ്സിലെയും എല്ലാ വിഷങ്ങളെയും ഇല്ലാതാക്കും. നിന്നെ അത് പുനർജനിപ്പിക്കും. ആനന്ദ് ശ്വാസമടക്കിപ്പിടിച്ച് കേട്ടിരുന്നു. ഗുരു തുടർന്നു, ആദ്യത്തേത് ശ്വാസം ശാന്തമാക്കൽ. നീ ഉറങ്ങാൻ കിടക്കുമ്പോൾ കണ്ണുകളടച്ച് നിന്റെ ശ്വാസത്തെ മാത്രം ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള കാറ്റ് നിന്റെ മൂക്കിലൂടെ അകത്തേക്ക് കയറുന്നതറിയുക. ആ തണുപ്പ് അനുഭവിക്കുക. ഉള്ളിലുള്ള വായു പുറത്തേക്ക് പോകുമ്പോൾ നിന്റെ ശരീരത്തിലെ എല്ലാ വിഷമങ്ങളും എല്ലാ വേദനകളും ആ ശ്വാസത്തിലൂടെ പുറത്തുപോകുന്നതായി സങ്കൽപ്പിക്കുക. വളരെ പതുക്കെ ശ്വാസമെടുക്കുക, വളരെ പതുക്കെ പുറത്തുവിടുക. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ട, ആരെക്കുറിച്ചും ഓർക്കേണ്ട. നിന്റെ ശ്വാസം മാത്രം, അതാണ് നിന്റെ ജീവൻ. അതിനെ ശാന്തമാക്കുമ്പോൾ നിന്റെ ഹൃദയമിടിപ്പ് കുറയും, നിന്റെ തലച്ചോറിലെ ചിന്തകൾ കുറയും, ശരീരം വിശ്രമിക്കാൻ തയ്യാറെടുക്കും. ഗുരു ഒരു നിമിഷം നിർത്തി. ആ നിശബ്ദതയിൽ ശ്വാസത്തിന്റെ പ്രാധാന്യം ആനന്ദിന് മനസ്സിലാകുകയായിരുന്നു.
രണ്ടാമത്തേത്, ഗുരു തുടർന്നു, ഒരിറക്ക് ചൂടുവെള്ളം. ശ്വാസം ശാന്തമാക്കിയ ശേഷം നീ എഴുന്നേറ്റ് അടുക്കളയിൽ പോകുക. ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് അത് ചെറുതായി ചൂടാക്കുക. ഒരുപാട് തിളപ്പിക്കരുത്, നിന്റെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്ന ചൂട് മാത്രം. എന്നിട്ട് ഒരിടത്ത് ശാന്തമായിരുന്ന് ആരും കാണാതെ ഒരു മരുന്നു കഴിക്കുന്നതുപോലെ ആ വെള്ളം വളരെ പതുക്കെ കുടിക്കുക. ഓരോ ഇറക്കും ആസ്വദിച്ചു കുടിക്കുക. ആ ചൂട് നിന്റെ തൊണ്ടയിലൂടെ അന്നനാളത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നത് നീ അറിയണം. അത് നിന്റെ വയറ്റിലെത്തുമ്പോൾ പകൽ നീ കഴിച്ച ആഹാരത്തെ അത് ദഹിപ്പിക്കാൻ സഹായിക്കും. നിന്റെ ശരീരത്തിലെ മാലിന്യങ്ങളെ അത് ശുദ്ധീകരിക്കും. പഴയകാലത്ത് നമ്മുടെ പൂർവികർ രാത്രിയിൽ ഒരിറക്ക് ചൂടുവെള്ളം കുടിക്കാതെ ഉറങ്ങിയിരുന്നില്ല. കാരണം അവർക്കറിയാമായിരുന്നു, രാത്രിയിൽ ശരീരം സ്വയം വൃത്തിയാക്കുന്ന സമയമാണ്. ആ സമയത്ത് ഒരിറക്ക് ചൂടുവെള്ളം കൊടുത്താൽ അത് ശരീരത്തിന് ചെയ്യുന്ന സഹായം എത്ര വലുതാണെന്ന് അവർ അനുഭവിച്ചറിഞ്ഞതാണ്. ആനന്ദിന്റെ മുഖത്ത് അത്ഭുതം വിടർന്നു. ഇത്രയും ലളിതമായ ഒരു കാര്യത്തിന് ഇത്ര വലിയ ശക്തിയുണ്ടോ? ഗുരുവിന്റെ മുഖത്ത് വീണ്ടും ആ പ്രകാശമുള്ള പുഞ്ചിരി വിടർന്നു. ഇനി മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം. അദ്ദേഹം ആനന്ദിന്റെ തൊട്ടടുത്തേക്ക് നീങ്ങിയിരുന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞു, വേദനകളും ചിന്തകളും വിട്ടുകൊടുക്കുക. ചൂടുവെള്ളം കുടിച്ച ശേഷം നീ വീണ്ടും നിന്റെ കിടക്കയിൽ വന്ന് കിടക്കുക. കണ്ണുകളടച്ച് നിന്റെ മനസ്സിലേക്ക് വരുക. ഇന്ന് പകൽ നിന്നെ വേദനിപ്പിച്ച സംഭവങ്ങൾ ഏതൊക്കെയാണ്? ആരെല്ലാമാണ് നിന്നെ വിഷമിപ്പിച്ചത്? നിന്റെ മനസ്സിൽ ഭാരമായി നിൽക്കുന്ന ചിന്തകൾ എന്തൊക്കെയാണ്?
അതെല്ലാം ഒന്നൊന്നായി ഓർത്തെടുക്കുക. പക്ഷേ അതിൽ പിടിച്ചിരിക്കരുത്. ഓരോന്നായി ഒരു നദിയിലേക്ക് ഇലകൾ ഒഴുകിപ്പോകുന്നതുപോലെ നിന്റെ മനസ്സിൽ നിന്ന് അതിനെ ഒഴുക്കിവിടുക. നിന്നോട് ദേഷ്യപ്പെട്ടവരോട് മനസ്സുകൊണ്ട് ക്ഷമിക്കുക. നിനക്ക് തെറ്റുപറ്റിയെങ്കിൽ സ്വയം ക്ഷമിക്കുക. മനസ്സിൽ പറയുക, ഇന്ന് കഴിഞ്ഞു, ഇന്നത്തെ വേദനകളും കഴിഞ്ഞു. നാളെ ഒരു പുതിയ ദിവസമാണ്. എനിക്കാരോടും ദേഷ്യമില്ല. എന്നോട് എനിക്ക് ദേഷ്യമില്ല. ഞാനെല്ലാം ക്ഷമിക്കുന്നു. ഞാൻ ശാന്തനാണ്. ഇങ്ങനെ പറയുമ്പോൾ നിന്റെ മനസ്സിലെ ഭാരമെല്ലാം ഇറങ്ങിവയ്ക്കുന്നത് നിനക്കനുഭവിക്കാൻ കഴിയും. ഒരു തൂവൽ പോലെ നിന്റെ മനസ്സ് ഭാരമില്ലാത്തതാകും. ആ അവസ്ഥയിൽ നീ അറിയാതെ തന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീഴും. അതൊരു സാധാരണ ഉറക്കമായിരിക്കില്ല. അത് ഗാഢമായ, സുഖമായ, സ്വപ്നങ്ങളില്ലാത്ത ഒരു ധ്യാനമായിരിക്കും.
ഗുരു പറഞ്ഞു നിർത്തി. അന്ന് രാത്രി ഗുരു പറഞ്ഞതുപോലെ ആനന്ദെല്ലാം ചെയ്തു. അവൻ കിടക്കിയിൽ കിടന്ന് തന്റെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചു. അവന്റെ മനസ്സ് പതിയെ ശാന്തമായി. പിന്നെ അവൻ എഴുന്നേറ്റ് ഒരിറക്ക് ചൂടുവെള്ളം പതുക്കെ കുടിച്ചു. ആ ചൂട് അവന്റെ ശരീരത്തിന് ഒരു പുത്തനുണർവ് നൽകി. വീണ്ടും കിടന്നുകൊണ്ട് അവൻ തന്റെ മനസ്സിലെ വിഷമങ്ങളെ ഓരോന്നായി ഓർത്തു. എന്നിട്ട് ഗുരു പറഞ്ഞതുപോലെ അവയെ വിട്ടുകൊടുത്തു. എല്ലാവരോടും ക്ഷമിച്ചു, സ്വയം ക്ഷമിച്ചു. അത്ഭുതം! അവന്റെ മനസ്സ് പൂർണ്ണമായും ശാന്തമായി. ശരീരത്തിന് ഭാരമില്ലാത്തതുപോലെ തോന്നി. അവന്റെ കണ്ണുകൾ താനേ അടഞ്ഞുപോയി. എത്രയോ കാലത്തിനുശേഷം ആ രാത്രിയിൽ ആനന്ദ് ഒരു കൊച്ചുകുഞ്ഞിനെ പോലെ സുഖമായുറങ്ങി. പിറ്റേന്ന് രാവിലെ അവൻ എഴുന്നേറ്റപ്പോൾ ലോകം പുതിയതായി തോന്നി. അവന്റെ ശരീരത്തിൽ ഒരു പുതിയ ഊർജം നിറഞ്ഞിരുന്നു. മനസ്സിൽ ഒരു സങ്കടവുമില്ല. മുഖത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു പുഞ്ചിരി വിടർന്നു. അവൻ ഓടിച്ചെന്ന് ഗുരുവിന്റെ കാൽക്കൽ വീണു. ഗുരു, അങ്ങ് പറഞ്ഞത് സത്യമാണ്. ഇതൊരത്ഭുതമാണ്. എന്റെ എല്ലാ പ്രശ്നങ്ങളും മാറി. എനിക്കൊരു പുതിയ ജീവിതം കിട്ടിയതുപോലെ തോന്നുന്നു. ഗുരു അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇതൊരത്ഭുതമല്ല മകനെ, ഇത് പ്രകൃതിയുടെ നിയമമാണ്. രാത്രി ശരീരം സ്വയം സുഖപ്പെടുത്തുന്ന സമയമാണ്. ആ സമയത്ത് നമ്മളതിനെ സഹായിച്ചാൽ മാത്രം മതി. ഈ മൂന്ന് കാര്യങ്ങൾ, ശാന്തമായ ശ്വാസം, ഒരിറക്കി ചൂടുവെള്ളം, ഭാരമില്ലാത്ത മനസ്സ്, ഇത് മൂന്നും ചേരുമ്പോൾ നമ്മുടെ ശരീരം ഒരു വൈദ്യനെ പോലെ സ്വയം പ്രവർത്തിക്കും. ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരം ഓരോ കോശങ്ങളെയും നന്നാക്കുന്നു, കേടുപാടുകൾ തീർക്കുന്നു, പുതിയ ഊർജം സംഭരിക്കുന്നു. പക്ഷേ മനസ്സ് അശാന്തമാണെങ്കിൽ ശരീരം അതിന്റെ ജോലി ചെയ്യില്ല. അതുകൊണ്ടാണ് മനസ്സിലെ ഭാരങ്ങൾ ഇറക്കിവെച്ച് ഉറങ്ങാൻ പോകണം എന്ന് പറയുന്നത്. ഈയൊരു ശീലം, ഇതു മാത്രം മതി. നിനക്ക് ജീവിതത്തിൽ വേറൊരു മരുന്നിന്റെയും ആവശ്യമില്ല. നിന്റെ ശരീരം നിന്നെ സംരക്ഷിക്കും. അന്നുമുതൽ ആനന്ദിന്റെ ജീവിതം മാറി. അവൻ എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിനു മുൻപ് ആ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്തു. അവന്റെ ഉറക്കം മെച്ചപ്പെട്ടു. മനസ്സ് എപ്പോഴും ശാന്തമായി. പകൽ സമയങ്ങളിൽ അവൻ കൂടുതൽ ഊർജ്ജസ്വലനായി. അവന്റെ മുഖത്ത് എപ്പോഴും ഒരു പ്രസന്നതയുണ്ടായിരുന്നു. അവന്റെ പ്രായം കൂടുന്നതിനനുസരിച്ച് അവന്റെ ആരോഗ്യം കുറഞ്ഞില്ല, കൂടിക്കൂടി വന്നു. അവൻ 100 വയസ്സുവരെ ജീവിച്ചു. ഒരസുഖവും പോലുമില്ലാതെ, ഒരു മരുന്നുപോലും കഴിക്കാതെ. അവന്റെ ഗുരു പകർന്നു നൽകിയ ആ അറിവ് അവൻ അവന്റെ ശിഷ്യന്മാർക്കും പറഞ്ഞുകൊടുത്തു. അങ്ങനെ ആ അറിവ് തലമുറകളിലൂടെ കൈമാറി വന്നു.
രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപുള്ള ഈയൊരു ശീലം, അത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ഇന്ന് രാത്രി നിങ്ങളിതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. കിടക്കുന്നതിന് മുൻപ് മൊബൈൽ ഫോൺ മാറ്റിവെക്കുക. കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്വാസത്തെ ശ്രദ്ധിക്കുക. ഒരിറക്ക് ചൂടുവെള്ളം കുടിക്കുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിലെ എല്ലാ വിഷമങ്ങളും ഇറക്കിവെച്ച് എല്ലാവരോടും ക്ഷമിച്ച് ശാന്തമായ മനസ്സോടെ ഉറങ്ങാൻ ശ്രമിക്കുക. ഒറ്റ രാത്രി കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മാറ്റം വന്നെന്ന് വരില്ല. പക്ഷേ ഇത് തുടരുക. ഒരാഴ്ച ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉറക്കത്തിൽ വരുന്ന മാറ്റം നിങ്ങൾ അറിയും. ഒരു മാസം ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന മാറ്റം നിങ്ങൾ അറിയും. ഒരു വർഷം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന അത്ഭുതകരമായ മാറ്റം കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. ഈയൊരു ശീലം മതി 100 വയസ്സുവരെ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കാൻ. ശ്രമിച്ചു നോക്കൂ, ഫലം നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തും.